ഓ, ഫ്രണ്ട് വീലൊക്കെ പൊങ്ങുന്നതാണ്. മനസ്സിലാക്കാം, ചില ആൾക്കാർ ഈ ഒരു വണ്ടി ഇപ്പോഴും കൊടുക്കാതെ കൊണ്ട് നടക്കുന്നത് എന്താണെന്നുള്ളത് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്. ഈ ഒരു വിലക്ക് ഇപ്പം നിലവിൽ ഇനിയിപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങണമെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 6 വർഷമായി. 6 വർഷത്തിനിടയിൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ചാനലിലെ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പം നിലവിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏത് വണ്ടിയാണെന്ന് കാണണ്ടേ? The most underrated 180 cc അല്ലെങ്കിൽ ഒരു 160 180 cc വണ്ടി. അണ്ടർ റേറ്റഡ് എന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൾസർ, CBC, അതുപോലെ തന്നെ കരീസ്മ 2 സ്ട്രോക്കിൻ്റെ കാലം കഴിഞ്ഞ് അവരൊക്കെയാണ് നമ്മുടെ ഈ ഒരു 4 സ്ട്രോക്ക് വണ്ടി തരംഗം സൃഷ്ടിച്ചതെന്ന് നമുക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ ആ വണ്ടികളൊക്കെയാണ്. പക്ഷേ നമ്മൾ ഈ വണ്ടിയുടെ പേര് പറയാതെ പോകുന്നത് വളരെ മോശമായിരിക്കും എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ഈ വണ്ടിയും വളരെയധികം തരംഗം യുവാക്കളുടെ സൃഷ്ടിച്ച ഒരു വണ്ടിയാണ് അപ്പാച്ചി എന്ന് പറയുന്നത്. ഇപ്പം നിലവിൽ അപ്പാച്ചി എന്ന് പറഞ്ഞാൽ കോമൺ ആണ്, പോപ്പുലറാണ്, വിജയിച്ച ഒരു സക്സസർ ആയിട്ടുള്ള മോഡലാണ് TVSൻ്റെ. പക്ഷേ അപ്പാച്ചി എന്ന് പറയുന്നത് the original Apache എന്ന് പറയുന്നത് ദേ ഈ മോഡൽ വണ്ടിയാണ്, 2V model. ആ പൾസർ പോലെ തന്നെ ഇപ്പോഴല്ലേ പൾസർ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വന്നത്, പൾസർ പോലെ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേ ലെവലിൽ ഒരേ ഡിസൈനിൽ ദേ ഈ നിമിഷം വരെ ടിൽ ഡേറ്റ് now നിലനിർത്തുന്ന ഒരു വണ്ടിയായി ഈ വണ്ടിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ചെറിയ മൈനറായിട്ടുള്ള ചേഞ്ചസ് മാത്രമാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഇപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പാച്ചി എന്ന് പറയുമ്പോൾ തന്നെ ഒരു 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 പ്രത്യേക ഭംഗിയാണ് വണ്ടിക്ക്. നമുക്ക് ആ ഒരു പേരിനും ആ ഒരു വണ്ടിക്കും നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ മനസ്സിലോട്ട് അപ്പാച്ചി എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റിലെ കുറച്ച് നാൾ മുമ്പ് വരെ അപ്പാച്ചി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലോട്ട് വരുന്നത് ഈ ഒരു വണ്ടിയായിരുന്നു. ഇപ്പം നിലവിൽ RTR 160 4V ഒക്കെ ഇറങ്ങി നമുക്ക് ആ ഒരു വണ്ടിയുടെ രീതിയിലോട്ട് പോയി നമ്മുടെ മൈൻഡൊക്കെ. പക്ഷേ ഒരു 90s kid ആ ഒരു പഴയ ഫ്രീക്കന്മാർത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാച്ചി ഉണ്ടാക്കിയ ഒരു തരംഗം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നും അല്ലായിരുന്നു. ഇപ്പോഴും സ്റ്റിൽ നിലവിൽ ഈ ഒരു വണ്ടി ഒരു വാല്യൂ ഫോർ മണിയാണോ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണിയുള്ള വണ്ടി തന്നെയാണ്. കാര്യം നമ്മളെ ABS എന്താണ് എന്ന് കാണിച്ചു തന്ന ഒരു വണ്ടിയാണ് 180 അപ്പാച്ചി എന്ന് പറയുന്നത് 2V. അപ്പോൾ ഒരു ബ്രാൻഡും കൂടാണ് TVS എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് നോക്കാനാണെങ്കിൽ അതേ ഒരു ഷേപ്പ് തന്നെയാണ്, പഴയ അപ്പാച്ചിയുടെ ലുക്കല്ല. ഇപ്പം നിലവിൽ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കുറച്ച് നാളായി വന്നിട്ട് ഇതിനൊരു അപ്ഡേഷനും കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആ ഒരു രണ്ട് കണ്ണ് പോലത്തെ ഡിസൈനും അതുപോലെ തന്നെ ആ ഒരു വാ പോലത്തെ ആ ഒരു ഹെഡ് ലാമ്പും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ആ ഒരു പഴയ കാലത്ത് വരുന്ന രീതിയിലുള്ള ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷനും പെറ്റൽ ഡിസ്കും ABSഉം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പോൾ നിലവിലൊരു അണ്ടർ ബെല്ലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. TVS racing എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു 180 cc RTFI oil cooled എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. 2V ആണ്. 2V ആയതിൻ്റെ കുറച്ച് ഒരു എന്താ പറയണ്ടേ, 4Vയുടെ അത്രയും ഒരു എന്താ പറയണ്ടേ ഒരു ബ്രീത്തിങ് എഫിഷ്യൻസി ഇല്ല. ബട്ട് പവർഫുള്ളാണ് വണ്ടി. ഏകദേശം 18 BHP ആണ് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ബാക്കിലോട്ട് നോക്കുന്ന സമയത്ത് സാധാ ഒരു ബാരൽ എക്സോസ്റ്റൊക്കെയാണ്. അവിടെ RTR എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലുണ്ട്. സൈഡിലോട്ട് വരുന്ന സമയത്ത് RTR എന്ന് എഴുതിയിട്ട് ദേ ഒരു ഷ്രൗഡ്സൊക്കെ നമുക്കിവിടെ കാണാം. ഒരു കാർബൺ ഫൈബർ ഫിനിഷിംഗ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടാങ്കൊന്നും തന്നെ അത്ര വലിയ മസ്കുലർ ഒന്നും തന്നെയല്ല. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയാം, 160 RTRനെക്കാട്ടിലും ഒരു റേസ് സ്പെക്കായിട്ട് കണക്കാക്കാൻ പറ്റുന്നത് ഈ ഒരു വണ്ടിയാണ്. കാര്യം ഇതിൻ്റെ റൈഡിങ് പൊസിഷനൊക്കെ അത്യാവശ്യം സ്പോർട്ടി ആയിട്ടുള്ള രീതിയിലാണ്. ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറൊക്കെയാണ്. നേരത്തെ അനലോഗ് ഡിജിറ്റൽ മീറ്റർ ആയിരുന്നു വന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ നമ്മുടെ 200 RTRലൊക്കെ അപ്പാച്ചിയിലൊക്കെ വരുന്ന പോലുള്ള ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ്. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളൊക്കെ നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ചെറിയൊരു വൈസറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. പിന്നെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സോ കാരണം തന്നെയല്ല, പെയിൻറ്റ് ക്വാളിറ്റി ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. സാധാരണ ഒരു സിംഗിൾ പീസ് സീറ്റാണ്. പിന്നെ താഴെ മുകളിലായിട്ടിരിക്കാനും പറ്റുന്ന രീതിയിലൊക്കെയാണ്. പിന്നെ ഗ്രാബ് റെയിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. RTR 180 Indian flag ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടയർ സൈസൊക്കെ ഒന്നും തന്നെ അത്ര വലുതൊന്നും തന്നെയല്ല. പിന്നെ സൗണ്ടൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. പണ്ടേ TVS സൗണ്ടിൻ്റെ കാര്യത്തിൽ ഒരു കാർക്കശ്യക്കാരൻ തന്നെ ആയിരുന്നു. പിന്നെ ടെയിൽ ലൈറ്റൊക്കെ ആ ഒരു സെയിം ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ടെയിൽ ലൈറ്റിൻ്റെ ആ ഒരു ലൈറ്റിങ്ങിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോഴും ഒരു നല്ല രസമുണ്ട് കേട്ടോ വണ്ടി കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ വണ്ടിയുടെ ഫാൻസ് ഇപ്പോഴും നിലവിലുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. വണ്ടിയുടെ സൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടാലേ എങ്ങനെയുണ്ട് ഈ ഒരു സൗണ്ട്? RTR 180 rubber beading sticker നമുക്കിവിടെ കാണാം. എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കാം കേട്ടോ. ഡുവൽ ഡിസ്കൊക്കെയാണ് വണ്ടിയിൽ വരുന്നത്. എൻജിൻ്റെ കാര്യമൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് പറയാം. അത് കുറേ അധികം കുറേ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ദേ എക്സോസ്റ്റ് മറയ്ക്കാനുള്ള ഫുൾ കവറിങ് നമുക്കിവിടെ കാണാം. ദേ ഈ ഒരു ഭാഗത്തൊരു കാല് പൊള്ളാതിരിക്കാനുള്ളൊരു കവറിങ് നമുക്ക് കാണാം. പിന്നെ ദേ കാലിബറിൻ്റെ അവിടെ ഒരു കവറിങ് കാണാൻ സാധിക്കും. ഡുവൽ ഷോക്ക് അപ്സറൊക്കെയാണ്. പിന്നെ മോണോട്യൂബ് ഇൻവെൻറ്റർ ഗ്യാസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. MIG എന്നൊക്കെയാണ് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. യെസ്, നമുക്ക് എന്തൊക്കെയായാലും വണ്ടിയിലോട്ട് കയറിയിരിക്കാം. വണ്ടിയിലോട്ട് കയറി ഇരുന്നിട്ട് വണ്ടിയുടെ സീറ്റായിട്ടൊന്നും വലിയ സീറ്റായിട്ടില്ലാത്തൊരു വണ്ടിയാണ് കേട്ടോ. വലിയ വിഡ്ത്തോ കാരണം തന്നെ ഇല്ലാത്ത സീറ്റാണ്. ഒരു ടൂറിങ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു പവർ കമ്പ്യൂട്ടർ, അതാണ് വണ്ടിയുടെ പർപ്പസ് എന്ന് പറയുന്നത്. പിന്നെ റൈഡിങ് മോഡൊക്കെ ഉണ്ട്, സ്പോർട്ടുണ്ട്, റെയിനുണ്ട്, അർബനുണ്ട് എന്ന് പറഞ്ഞ മോഡ്സാണ്. ഇപ്പോൾ നമ്മളെന്തൊക്കെയാലും സ്പോർട്സ് മോഡിലിട്ടിരിക്കുകയാണ്. വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. ആദ്യമായിട്ടാണ് 180 ഓടി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അപ്പാച്ചി എന്ന് പറയുന്ന ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള വണ്ടി ഓടിക്കാനായിട്ട് പോകുന്നത്.
ഫസ്റ്റ് ഗിയർ 2. ആ ഒരു RTFIയുടെ ഒരു ഗുണം അപ്പാച്ചിയുടെ എല്ലാ വണ്ടിയിലും നമുക്ക് കാണാൻ സാധിക്കും. ദേ കണ്ടില്ലേ, ആ ത്രോട്ടിൽ നിന്ന് വിടുമ്പോൾ തന്നെ ആ വണ്ടി ചാടി ചാടി നിൽക്കുകയാണ്. ഇത് കൊള്ളാം കേട്ടോ, വണ്ടി കൊള്ളാമല്ലോ. വാവ്, കോട്ടയത്തിൻ്റെ ആ ഒരു മനോഹരിത ഉണ്ടല്ലേ വിത്ത് Apache RTR 180. കുറച്ചും കൂടെ വണ്ടി നമ്മുടെ 220 ഒക്കെ ഓടിക്കുന്ന ആ ഒരു റൈഡിങ് സ്റ്റാൻസ് ഉണ്ടല്ലോ, ഫുള്ള് അഗ്രസീവ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്, എന്നാൽ കംഫർട്ടബിൾ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമാണ്. കണ്ടില്ലേ? ഓ my God, അടിപൊളിയായിട്ട് വണ്ടി കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഉള്ളൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ 160 4V ഒക്കെ പോലെ 4V variant പോലെ ഒരു റിഫൈൻഡ് ആയിട്ടുള്ള ഒരു നേച്ചറാണെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കുറച്ച് വൈബ്രേഷൻസ് ഒക്കെ ഉണ്ട്, എന്നാൽ നല്ലൊരു പവർഫുൾ ആയിട്ടുള്ളൊരു പാക്കേജാണ് കേട്ടോ ഈ ഒരു എഞ്ചിനിൽ TVS കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഇതിൻ്റെ ക്ലച്ച് ആണെങ്കിലും ഗിയർ ആണെങ്കിലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ഗിയർ ബോക്സ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഗിയർ ബോക്സ്. ടക്കിൻ ചെയ്തിരിക്കുമ്പോഴത്തേക്ക് എത്രത്തോളം കയറുമെന്ന് നോക്കാം. ഓ my God, കൊള്ളാം കേട്ടോ വണ്ടി. കുറച്ച് സ്ട്രെസ് ആവുന്നുണ്ട് വണ്ടി ഹൈ എൻഡ് RPMലോട്ട് കയറുന്ന സമയത്ത്. അത് എനിക്ക് തോന്നുന്ന ആ ഒരു 2V engine കോൺഫിഗറേഷൻ്റെ ആ ഒരു കുഴപ്പങ്ങളാകാനാണ് കൂടുതലും ചാൻസ്. 4Vയിലോട്ട് വന്ന സമയത്ത് നമുക്ക് ആ ഒരു അത്രയും വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. കുഴപ്പമില്ല. പോലീസ് മാമന്മാർ. പിന്നെ 5 സ്പീഡ് ഗിയർ ബോക്സാണ്, കുറച്ചുകൂടെ ഷോർട്ട് ഗിയർ റേഷ്യോ വണ്ടിയാണ്. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ബാക്ക് ബ്രേക്ക് മാത്രമാണ് ഞാനിപ്പം പിടിച്ചത്, enough for reducing the speed. ഇനിയിപ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കൊള്ളാം, നല്ല ബ്രേക്കിംഗ് ഒക്കെ തന്നെയാണ്. ABS ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പേടിക്കാനായിട്ടൊന്നുമില്ല. പിന്നെ വണ്ടി ഭയങ്കര നിമ്പിളാണ്. നിമ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൊണ്ട് നടക്കാം. ഓ, ചേട്ടൻ അനിയനും തമ്മിൽ കോർക്കുന്നു. ക്ലച്ചൊക്കെ നല്ല എന്താ പറയണ്ടേ, സ്മൂത്ത് ആൻഡ് ലൈറ്റാണ്. ഓ, ആ സൗണ്ട് തന്നെ ധാരാളമാണ് ഈ ഒരു വണ്ടിയുടെ ക്യാരക്ടറിനെ മനസ്സിലാക്കാൻ. ചില ആൾക്കാർ ഈ ഒരു വണ്ടി ഇപ്പോഴും കൊടുക്കാതെ കൊണ്ട് നടക്കുന്നത് എന്താണെന്നുള്ളത് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്. ആ ഒരു സൗണ്ട് നല്ല രസമാണ് കേൾക്കാനായിട്ട്.
Anyway this bike is nostalgic ഫീലാണ് തരുന്നത്. പണ്ട് തൊട്ടേ ഈ ഒരു വണ്ടി ഓടിക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. എന്തൊക്കെയാലും 180 പുതിയ BS6 തന്നെ ഓടിച്ചു. പിന്നെ നിങ്ങൾ രണ്ട് വണ്ടി ഓടിച്ചു, BS4ഉം BS3 ഒക്കെ ഓടിച്ചിട്ടുള്ളവരാണെങ്കിൽ BS6-ന് പവർ കുറവുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. പക്ഷേ ഈ വണ്ടി ഇപ്പം നിലവിൽ എനിക്ക് ഓടിച്ചിട്ട് അങ്ങനെ പവർ കുറവുള്ള വണ്ടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മറ്റേ 200 ഒക്കെ പോലെ തന്നെയാണ് വണ്ടി പെർഫോമൻസ് ചെയ്യുന്നത്. പക്ഷേ 200 4V ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒരു സ്മൂത്ത്നെസ് 200-ന് വരും. ഇത് കണ്ടില്ലേ, 70-ലൊക്കെ നൈസായിട്ട് നമുക്ക് ക്രൂസ് ചെയ്യാം. ഉണ്ട് 74 ആ ഒരു റേഞ്ചിലൊക്കെയാണ്. പിന്നെ മൈലേജൊക്കെ ഒരു 35 40 ആ ഒരു റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. 40 45 ആ ഒരു റേഞ്ചിലൊക്കെ വരും. 2V അല്ലേ. പിന്നെ ഹീറ്റിങ് കാരണമൊന്നും തന്നെ ഇല്ല, ഓയിൽ കൂളിംഗ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടി ആയതുകൊണ്ട്. പിന്നെ ഈ ഒരു വിലയ്ക്ക് ഇപ്പം നിലവിൽ ഇനിയിപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങണമെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് it's all about passion. ഒരു RTR 180യുടെ ഫീൽ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഒരു ഊഹിക്കുന്ന പോലെയല്ല. കാര്യം അന്നത്തെ കാലത്ത് ഇതേ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറും ഈ ഒരു റേസ് സ്റ്റാൻസിലൊക്കെ വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ TVSൻ്റെ ആ ഒരു റേസിങ് ഹിസ്റ്ററി അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇത് വണ്ടി കോർണറിങ്ങിലൊക്കെ അന്യായമായിരിക്കും. പിന്നെ ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗിയർ ബോക്സ്. കാര്യം പൾസറിലാണെന്നുണ്ടെങ്കിലും ജിക്സറിലാണ്, ഈവൻ ജാപ്പനീസ് മോട്ടോർ സൈക്കിൾസിൽ പോലും ഇത്ര നല്ലൊരു പ്രിസൈസറായിട്ടുള്ള ഗിയർ ബോക്സ് എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ വണ്ടി കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. ആ ഒരു സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു പഴയ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യുക. പിന്നെ TVS അത് തന്നെയാണ് എയിം ചെയ്തിട്ടുള്ളത്. അതായത് ആ ഒരു പഴമ നിലനിർത്തുക എന്നുള്ള കാര്യത്തോടു കൂടിയാണ് 2V ഇപ്പോഴും പ്രൊഡക്ഷനിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു 4V 160 ഒക്കെ ഇറക്കിയത്, അപ്പാച്ചി 160 4V ഒക്കെ അവർ ഇറക്കിയത് കേട്ടോ. എനിവേ റൈഡിങ് മോഡ്സും കാര്യങ്ങളൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് 0 to 60 ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. Yes, 0 to 60. Oh, front വീലൊക്കെ പൊങ്ങുന്നതാണ് കണ്ടില്ലേ. അത്യാവശ്യം ക്വിക്കർ തന്നെയാണ് ഇപ്പോഴത്തെ ന്യൂജൻ വണ്ടികളായിട്ടൊക്കെ തന്നെ. അതിനെക്കാട്ടിലും പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഒരു വണ്ടിയിൽ എന്തെങ്കിലും കൊടുത്തിട്ടുള്ളത്. ഫീച്ചറാണെങ്കിലും മാന്യമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വളരെ വളരെ നീളമുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം മുട്ട് വന്ന് കാലിടിക്കാൻ, ഹാൻഡിലൊക്കെ ഇടിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഇതൊരു ലോ ഹൈറ്റ് പേഴ്സൺസിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്നൊരു വണ്ടി തന്നെ ആയിട്ടാണ് തോന്നുന്നത്.
അത്യാവശ്യം ഫൺ ടു ഡ്രൈവ് ആണ്. പിന്നെ ഈ ഒരു 180 അപ്പാച്ചി ഒരു 130 135 ഒക്കെ ക്ലോക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ പല യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. Wow, what a machine! This is a legendary bike. എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഈ ഒരു അപ്പാച്ചി 180 2Vയുടെ റിവ്യൂ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഷോർട്ട് റിവ്യൂ തന്നെയായിരുന്നു. ഈ വണ്ടി എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ വണ്ടിയുടെ റിവ്യൂ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് special thanks to Kottayam TVS. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.